എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് ഏത്തക്കായ തൊലി കൊണ്ടുണ്ടാക്കുന്ന ഉപ്പേരിയുടെ റെസിപ്പിയാണ്. അതിനായി നാല് ഏത്തക്കായുടെ തൊലി എടുത്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് കാൽ കപ്പ് വറുത്ത മുതിരയാണ്. ആദ്യം മുതിര വേവിച്ചെടുക്കാം. മുതിര നന്നായി വെന്ത് കിട്ടണം. അഞ്ച് വിസിലിന് വേവിച്ചെടുക്കാം. തൊലി ഇതുപോലെ മുറിച്ചെടുത്ത ശേഷം ചെറുതായി മുറിക്കാം. ചെറുതായി മുറിച്ച ശേഷം പത്ത് മിനിറ്റോളം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. രണ്ടു പ്രാവശ്യം നന്നായി കഴുകിയെടുക്കാം. മുതിര ഒന്നും കൂടി വേവാനുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച കായ കൂടി ഇടാം. ആവശ്യത്തിന് ഉപ്പിടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായി മിക്സ് ചെയ്ത് രണ്ട് വിസിലിന് വേവിക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഈ താളിച്ചിടാം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ചെറുതായി അരിഞ്ഞ് ചെറിയ ഉള്ളി ഇടാം. ചുവന്ന മുളക്, കറിവേപ്പില നന്നായി വഴറ്റാം. ചെറിയുള്ളി നന്നായി ചുവന്ന് കിട്ടണം, അതുവരെ വഴറ്റിയെടുക്കാം. ഇത്രയായാൽ മതി. ഇനി ഇതിലേക്ക് ഉപ്പേരി ഇടാം. വെള്ളം ഊറ്റിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. നന്നായി മിക്സ് ചെയ്യാം. ഉപ്പേരി നന്നായി വലിയിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇടാം. നന്നായി ഇളക്കാം. വളരെ ടേസ്റ്റിയായ ഏത്തക്കത്തൊലി കൊണ്ടുള്ള ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.